പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിൽ സീറ്റ് തർക്കം തുടരുകയാണ്. വിവിധ വാർഡുകളിൽ തർക്കം രൂക്ഷമാണ്. കഴിഞ്ഞ തവണ വിമതരായി മത്സരിച്ചവർ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് ഉൾപ്പെടെയുള്ള വിമർശനങ്ങളാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്.
പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ തവണ വിമതരായി മത്സരിച്ച ഭവദാസ്, ബഷീർ എന്നിവരും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീഷും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നുവെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭവദാസ് 10-ാം വാർഡിലും 22-ാം വാർഡ് വടക്കുമുറിയിൽ ബഷീറും സീറ്റ് ഉറപ്പിച്ചു. 1-ാം വാർഡ് ഒലവക്കോട് സെൻട്രലിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് അസീസ് മാഷെ ഒഴിവാക്കി ഹോട്ടൽ ഉടമയായ ഷിഹാബിന് സീറ്റ് നൽകാൻ തീരുമാനമായിട്ടുണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV സതീഷിന്റെ അടുത്ത ആളായതിനാലാണ് ഷിഹാബിന് സീറ്റ് നൽകുന്നതെന്നാണ് വിമർശനം. 2-ാം വാർഡ് കൽപ്പാത്തിയിൽ മുതിർന്ന നേതാവായ വെങ്കിടാചലപതിക്ക് സീറ്റ് നിഷേധിച്ചു. ഷെരീഫ് എന്നയാൾക്ക് സീറ്റ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുന്നത്തൂർ മേടിൽ പ്രശോഭ് വത്സന് സീറ്റ് നൽകുന്നത് DCC അംഗം കിദർ മുഹമ്മദിനെ സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ്. നേരത്തെ ഭാര്യ മത്സരിച്ച വാർഡ് ഭർത്താവിന് നൽകുന്നത് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും സ്വന്തം ആളായതിനാലാണ്. നിരവധി വാർഡുകളിൽ സമാന രീതിയിൽ ചരടുവലികൾ നടക്കുന്നുണ്ട്. കൂടാതെ പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലാത്തവർക്കും പേയ്മെന്റ് സീറ്റുകൾ നൽകുന്നുവെന്ന ആരോപണവും ഉണ്ട്. 12-ാം വാർഡ് പ്രിയ വെങ്കടേഷിന് നൽകിയത് പണബലത്തിലാണ്. പട്ടിക്കരയിലും പാർട്ടി പ്രവർത്തകനല്ലാത്ത ദീപുവിന് പേയ്മെന്റ് സീറ്റ് നൽകുകയാണ്. വെണ്ണക്കരയിൽ പാർട്ടിയിൽ യാതൊരു പ്രവർത്തനത്തിനും വരാത്ത കൃഷ്ണന്റെ ഭാര്യ സുഭദ്രയ്ക്ക് സീറ്റ് നൽകി. പള്ളിപ്പുറം വാർഡിൽ അനിൽ ബാലൻ, മിനി ബാബു എന്നിവർ തമ്മിൽ തർക്കം രൂക്ഷമാണ്. അതിനിടെ സുഭാഷ് യാക്കര, വിനോദ് പട്ടിക്കര, സിന്ധു രാധാകൃഷ്ണൻ തുടങ്ങി മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നിഷേധിക്കുന്നതായും പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ സീറ്റ് നിഷേധിച്ചതോടെ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ ജില്ലാ നേതൃത്വത്തെ സമീപിച്ചിരുന്നു. ഇനി 15-ാം തീയതി വീണ്ടും കോർ കമ്മിറ്റി യോഗം ചേരും. ശേഷമായിരിക്കും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. കഴിഞ്ഞ തവണ 53 അംഗ നഗരസഭയിൽ 12 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചിട്ടുള്ളത്. ജനം, പാലക്കാട്.